ഷതാ.
ആ.
എവിടെ വണ്ടിയൊന്നും കിട്ടിയില്ലേ? കുറെ കാലമായിട്ട് വണ്ടിയൊക്കെ തുടങ്ങിയിട്ട്.
വണ്ടി നല്ല ബൗസിലൊന്നും കിട്ടിയിട്ടില്ല. നിങ്ങൾ ഏതെങ്കിലും ഉണ്ടേ പറയട്ടോ.
നമ്മൾ ചങ്ങായി ബ്രോക്കർ ഉണ്ട്, ഓനടുത്ത് നല്ല നല്ല വണ്ടികളുണ്ട്. ഞാൻ വന്ന് വിളിച്ചു നോക്കട്ടോ.
എന്താ മോനെ, ആർക്കാ വണ്ടി വേണമെന്ന് പറഞ്ഞാ?
ആ, ഇതാണ് നമ്മളെ ചങ്ങായി, ഇവൻക്കാണ് വണ്ടി വേണ്ടത്.
എന്നാ കയറി നമ്മളെ സുഹൃത്തിന്റെ വീട് ഇവിടെ തന്നെയാണ്. നമുക്ക് ഓൻ്റെ വാങ്ങാൻ വേണ്ടി പോയോക്കാം. അവൻ്റെ തിണ്ടായാലും നമ്മളെ സുഹൃത്തിന്റെ പേരതാണ്.
ആ.
ആ, ഇതൊക്കെ നമ്മളെ മുതൽ ഇതന്നെയാണ് നമ്മൾ കൊടുക്കാൻ വിചാരിച്ച വണ്ടി.
ആ, ഇതാണ്.
ആ, ഇതാണ് വണ്ടി.
ആ, ഇതാണ് നമ്മളെ കൊടുക്കാനുള്ള വണ്ടി. സംഗതി നരിയാണ്. ഒരു 12 ഉറുപ്പ്യ കിട്ടണം.
12 റുപ്യ ഇതിനോ?
എന്നാ ഒരു കാര്യം ചെയ്യ്. ലാസ്റ്റ് ഒരു 10 ഉറുപ്പ്യ, അതിനൊട്ടും കുറയില്ല.
ടയർ രണ്ട് മാറ്റാനേക്കണു. ടയർ മാറ്റുമ്പോത്തിനേ രണ്ടിനും കൂടി ഒരു 2500 റുപ്യയിലാവും.
ആ. 2500 അല്ലേ?
ആ.
എന്നാ ഒരു കാര്യം ചെയ്യ്. ആ 2500 കുറച്ചാളാ, ബാക്കി തന്നാ മതി.
ആ, സീറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇത് മാറ്റാനേക്കണു. ഇതിന് 100-350 റുപ്യ ഇതിന് വരില്ലേ?
ഒരു കാര്യം ചെയ്യ്, ആ 350 കൂടി ഞാൻ കുറച്ചാളാ മതി.
ആ.
ആ, സംഗതി ഇറക്കട്ടെ.
മിറർ നോക്കി, രണ്ട് മിററും ഇല്ല. രണ്ടിനും കൂടി എന്തായാലും 100-400 റുപ്യ കൊടുക്കണ്ടേ?
400 അതിനും വരുമോ?
ആ.
എന്നാ ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, ആ 400 കൂടെ ഞാൻ കുറച്ചാളാ കേട്ടോ.
ഇത് നോക്കി, ലൈറ്റ് ഒക്കെ പോയിക്കണു കേട്ടോ.
അല്ല, അതിപ്പോ മാറ്റാൻ എത്ര വരും?
ആ, ഇന്ന് രണ്ടിനും കൂടി ബാക്കത്ത് വേണ്ടിയില്ല, അതും പോയിക്കണു.
ആ, അതും പോയിക്കണ്ടേ? ആ ആ.
രണ്ടിനും കൂടി ഒരു 500 അതിനും വേണ്ടി വരും.
500 അതിനും വരുമോ?
ഉം.
ഒരു കാര്യം ചെയ്യ്, ഇജ്ജ് 500 കൂടെ ഞാൻ കുറച്ചളാ.
ആ, ഇതിപ്പോ ഈ വൈസറൊക്കെ മാറ്റാനായിക്കണു കേട്ടോ. അതിനൊരു 200-2500 റുപ്യ വരും.
ഇതിനോ?
ആ.
2500 അതിനും വരുമോ?
അതിനും വരും.
എന്നാ ഒരു 2500 ആണ് കുറച്ചളാ.
കുറക്കല്ലേ?
ആ.
ഇതിന്റെ ഫുഡ് റെസ്റ്റ് ഒക്കെ എവിടെ?
ആ.
ഇല്ലല്ലോ, രണ്ടും ഇല്ലല്ലോ. രണ്ടിനും കൂടി അതിന് 100-450 റുപ്യ കൊടുക്കണം കേട്ടോ.
അതിനോ?
ആ.
അതിന് 450 വരുമോ?
ആ, വരി.
അത് കാര്യം ചെയ്യാ, അപ്പൊ അതുകൂടെ ഞാൻ കുറച്ചാ.
മാറ്റില്ലല്ലോ, നോക്കി ഇവിടെ ആകെ പൊഴിഞ്ഞുക്കണു.
ആ ആ ആ ആ. ആ ആ.
ഇത് മാറ്റാനെ പോരെ 2000 റുപ്യ വേണ്ടി എനിക്ക് തോന്നുന്നുണ്ട്.
അതിന് 2000 വരുമോ?
വരും വരും വരും.
ഏ?
അത് നോക്കി, അവിടെ പൊട്ടിക്കണു ഉണ്ടില്ലേ?
അല്ലേ? എന്താ ഇപ്പൊ ചെയ്യപ്പോ? ഒരു കാര്യം ചെയ്യാം, ചിലപ്പോ ഒരു വണ്ടി കൊടുക്കുമ്പോ നമ്മൾ അതിന്റെ ക്വാളിറ്റി കൊടുക്കണല്ലോ.
ആ ആ, അതാണേ.
എന്നാ 2000 കൂടി ഞാൻ കുറച്ചളാ.
കുറക്ക.
ഏ?
പിന്നെ നോക്കി, ആകെ സ്ക്രാച്ച്, പറ്റ സ്ക്രാച്ച് ആയിക്കണു. ഒന്ന് പെയിന്റ് അടിച്ചേണ്ടി വരും.
പെയിന്റിങ്ങിന് എത്ര വരും ഇപ്പൊ?
എന്നാലിപ്പോ പുറത്തേക്ക് ഇറക്കാൻ പറ്റുള്ളേ.
ആ, പെയിന്റ് അടിച്ച എത്ര വരും?
ഇതിപ്പോ ഫുള്ള് പെയിന്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 2500 പ്രതീക്ഷിച്ചോളി. അതിന്മേൽ നിൽക്കും അറിയില്ല.
അപ്പൊ കാട്ടപ്പോ ഇത്
എത്തപ്പോ കാട്ടുക?
എന്നാ അതുകൂടെ ഞാൻ കുറച്ചാളെ.
കുറക്കല്ലേ?
ആ, അല്ലാണ്ട് ഉറപ്പിച്ച.
നമുക്കിത് ഉറപ്പിച്ചാലോ? ഉറപ്പിച്ചല്ലേ?
ആ ആ, അല്ലാണ്ട് ഉറപ്പിച്ച.
ഞാൻ കൂട്ടി നോക്കട്ടെ കേട്ടോ.
ആ.
എത്ര നേരം ഇതൊക്കെ കുറച്ചാലേ എത്ര ആവും നോക്കട്ടെ.
ആ.
ഒക്കെ പാടെ ഒരു 11,200 വരുന്നുണ്ട്.
11,200?
ആ, നമ്മൾ ഈ ഇതൊക്കെ മാറ്റാളൊക്കെ കുറച്ചാലേ.
ആ.
ഒരു കാര്യം ചെയ്യ്, 10,000 ഞങ്ങൾ വണ്ടിക്കറത്.
ഏ? ആ, 12 പറഞ്ഞു, നമ്മളൊരു 10-ല് ഉറപ്പിച്ചു.
ആ ആ, അപ്പൊ ഒരു 1200 ഇങ്ങോട്ട് തന്നാളി, എന്നാ ഞാൻ വണ്ടിയിട്ട് പോയിക്കോളാം.
ആ. 1200 അനക്കേര്.
ആ.
നോക്കട്ടോ, ഒരു 1000 ഉറുപ്പ്യ ഉണ്ട്. ഇത് മതി, ഞാൻ പൊരുത്തപ്പെട്ടാ കേട്ടോ.
ആയിക്കോട്ടെ, ഇനിയിപ്പോ അയിമ ഞാൻ വർത്താനം പറയണ്ട.
എന്നാ അതവിടെ വെച്ച്. ആയിക്കോട്ടെ, എന്നാ. ആ.
എന്നാ ഞാൻ വണ്ടിയിട്ട് പോയാലോ?
എന്താ ചോദിക്കോ.
ആ, ആയിക്കോട്ടെ.
ആ, നിൽക്കാൻ സ്റ്റാർട്ടായി തരാം.
എന്നാ ശരി കേട്ടോ.
ആ, ആയിക്കോട്ടെ. കൊറേ കാലായിട്ട് ആരും കൊണ്ടുപോകാതെ കിടന്നിന്റെ വണ്ടി അത്. ആ പൊട്ടനല്ല അതിനായിട്ട് പോവോ?
പൊട്ടനായിരുന്നു ഞാൻ.